നാലാം ക്ലാസ്സിലെ Arabic vazhikatti unit 1 worksheet 2. യൗമുൽ ബിഅ, പരിസ്ഥിതി ദിനം. ഇവിടെ ഒരു ചിത്രമുണ്ട്, താഴെ ഒരു പാരഗ്രാഫുമുണ്ട്. ആ പാരഗ്രാഫ് വായിച്ചു നോക്കാം. റഹബ അൻവർ ഇലൽ മദ്രസത്തി സ്വബാഹൻ. അൻവർ രാവിലെ സ്കൂളിലേക്ക് പോയി. റഹബ പോയി, റഹബ അൻവർ, അൻവർ പോയി, ഇലൽ മദ്രസത്തി സ്കൂളിലേക്ക്, സ്വബാഹൻ രാവിലെ. വറആ ഹുനാക ഔലാദൻ ഫി ബാഹത്തിൽ മദ്രസ. അവിടെ അവൻ കുട്ടികളെ കണ്ടു. എവിടെ? ഫി ബാഹത്തിൽ മദ്രസ, സ്കൂളിൻ്റെ മുറ്റത്ത്. വറആ അവൻ കണ്ടു, അൻവർ കണ്ടു, ഹുനാക്ക അവിടെ, ഔലാദൻ കുട്ടികളെ കണ്ടു. എവിടെയാണ് കണ്ടത്? ഫി ബാഹത്തിൽ മദ്രസത്തി, സ്കൂളിൻ്റെ മുറ്റത്ത്. ബാഹത്ത് മീൻസ് മുറ്റം. യഖൂമുൽ മുദരിസൂന അമാമൽ മദ്രസത്തി. അധ്യാപകരൊക്കെ സ്കൂളിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. യഖൂമു നിൽക്കുന്നു, അൽ മുദരിസൂന അധ്യാപകർ, അമാമൽ മദ്രസത്തി സ്കൂളിൻ്റെ മുമ്പിൽ. അമാമ എന്ന് പറഞ്ഞാൽ മുമ്പിൽ, അമാമൽ മദ്രസത്തി സ്കൂളിൻ്റെ മുമ്പിൽ. വനളറ ഇലൽ മൈദാനി, അവൻ ഗ്രൗണ്ടിലേക്ക് നോക്കി. നളറ അവൻ നോക്കി, ഇലൽ മൈദാനി ഗ്രൗണ്ടിലേക്ക്. ഫറ അൽ അസ്തിഖാ ഫി അമാലി തൻലീഫ്. അപ്പോഴവൻ തൻ്റെ കൂട്ടുകാരെയൊക്കെ ക്ലീനിങ് ജോലിയിലായിക്കൊണ്ട് കണ്ടു. ഫറ അവൻ കണ്ടു, അൻവർ കണ്ടു, അൽ അസ്ദിഖാ കൂട്ടുകാരെ കണ്ടു, ഫി അമാലി തൻലീഫ് വൃത്തിയാക്കുന്ന ജോലിയിൽ. തൻലീഫ് എന്ന് പറഞ്ഞാൽ ക്ലീനാക്കുക, വൃത്തിയാക്കുക. അഅമാല് ജോലികൾ, അഅമാലു തൻലീഫ് വൃത്തിയാക്കുന്ന ജോലികളിൽ കണ്ടു. അതായത് കൂട്ടുകാരൊക്കെ ഗ്രൗണ്ടും സ്കൂളിൻ്റെ മുറ്റവുമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അൻവർ സ്കൂളിൽ പോയപ്പോൾ. യക്നിസ് ജാബിറുൻ ബിൽ മിക്നസ. ജാബിർ ചൂലുകൊണ്ട് അടിച്ചു വാരുകയാണ്. കനസ യക്നിസു എന്ന് പറഞ്ഞാൽ സ്വീപ്പ് ചെയ്യുക, അടിച്ചു വാരുക. യക്നിസു ജാബിറുൻ, ജാബിർ അടിച്ചു വാരുന്നുണ്ട്. ബിൽ മിക്നസ, മിക്നസത്ത് മീൻസ് ചൂല്, ചൂലുകൊണ്ട്, ചൂലുകൊണ്ട് ജാബിർ അടിച്ചു വാരുന്നുണ്ട്. ദാ ജാബിറാണ് ഇവിടെ അടിച്ചു വാരുന്നത്. പിന്നെയോ വ രാജു യൻഷിഫുൽ ഗുബാറ. രാജുവാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? പൊടിയൊക്കെ ക്ലീനാക്കുകയാണ്, പൊടിയൊക്കെ തട്ടുകയാണ്, പൊടിയൊക്കെ തുടച്ചു കളയുകയാണ് രാജു. ഗുബാറ് പൊടി, യൻഷിഫു തുടച്ചു കളയുക, ക്ലീനാക്കുക. തുറത്തിബു ജൂലി അസല്ലാത്തി. ജൂലി എന്താണ് ചെയ്യുന്നത്? കൊട്ടകളൊക്കെ ക്രമീകരിച്ച് വെക്കുകയാണ്. സല്ലത്തും ജമ സല്ലാത്ത്, കൊട്ടകൾ, കൊട്ടകൾ തുറത്തിബു, തുറത്തിബു എന്ന് പറഞ്ഞാൽ അടുക്കും ചിട്ടയോടെ വെക്കുക, അങ്ങനെ വെക്കുകയാണ് ജൂലി കൊട്ടകളൊക്കെ. എവിടെ? ഫിസാവിയത്തി, ഒരു കോർണറിൽ, ഒരു മൂലയിൽ. സാവിയ മീൻസ് ഒരു മൂല.
യുവയുൽഖി ഇർഷാദ് അൽ പ്ലാസ്റ്റിക്ക ഫി സല്ലത്തിൽ മുഹമ്മലാത്ത്. ഇർഷാദ് ആണെങ്കിൽ പ്ലാസ്റ്റിക്കുകളൊക്കെ പിന്നെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുകയാണ്. സല്ലത്തുൽ മുഹമ്മലാത്ത് മീൻസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുന്ന ബാസ്ക്കറ്റ്, കൊട്ട, അതിലിടുകയാണ്. അൽക്കാ യുൽക്കി ഇടുന്നു, ഇർഷാദ് ഇർഷാദ് ഇടുന്നു, അൽ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കുകളൊക്കെ ഫി സല്ലത്തിൽ മുഹമ്മലാത്ത്, സല്ലത്തുൽ മുഹമ്മലാത്തിൽ ഇടുന്നു. ഇനി നഖ്തശിഫു മിനൽ ഫിഖറത്തി അൽ അഫ്ആൽ അൽ മാലിയ വൽ മുലാരിയ. നമ്മൾ പാരഗ്രാഫിൽ നിന്നും മാലിയായ ഫിഅലുകളും മുലാരിയായ ഫിഅലുകളും കണ്ടെത്തണം. അൽ ഫിഅലുൽ മാലി എന്നുള്ള കോളത്തിൽ മാലിയായ ഫിഅലുകൾ എഴുതുക. അൽ ഫിഅലുൽ മുലാരി എന്ന കോളത്തിൽ മുലാരിയായ ഫിഅൽ എഴുതുക. ഇവിടെ ദഹബ എന്ന് കൊടുത്തിട്ടുണ്ട്, ഇവിടെ യക്നീസു എന്നും കൊടുത്തിട്ടുണ്ട്. എന്താണ് മാലിയായ ഫിഅല്? പോയി, വന്നു, അങ്ങനെയൊക്കെയുള്ള അർത്ഥമുള്ള ഫീലിനാണ് മാലിയായ ഫീൽ എന്ന് പറയുക. ഇനി പോകുന്നു, ചെയ്യുന്നു എന്നുള്ള അർത്ഥം വരുമ്പോൾ മുലാരി ആയ ഫീൽ എന്ന് പറയും. മാലി ദഹബ, ഫഅല, കതബ, അൽക അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. മുലാരി ആണെങ്കിൽ മുലാരിയായ ഫീലിൻ്റെ മുമ്പിൽ യാ എന്നുണ്ടാകും, അല്ലെങ്കിൽ ത എന്നുണ്ടാകും, അല്ലെങ്കിൽ ന എന്നുണ്ടാകും, അല്ലെങ്കിൽ ആ എന്നുണ്ടാകും. ഏതായാലും ഇവിടെ യാ എന്നും ത എന്നും മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ യാ അല്ലെങ്കിൽ യു, അതേപോലെ ത അല്ലെങ്കിൽ തു എന്ന് ആദ്യം അക്ഷരമുള്ള ഫേലുകൾ ആണ് മുലാരിയായ ഫേലുകൾ. ആ ഫേലുകൾ ഇവിടെ എടുത്തെഴുതണം. ഓക്കെ, നമുക്ക് പാരഗ്രാഫ് നോക്കാം. ഈ പാരഗ്രാഫിൽ നിന്നുമാണ് ഫേലുകൾ നമ്മൾ ഈ രണ്ട് കോളത്തിലേക്കും എടുത്തെഴുതേണ്ടത്. ആദ്യത്തെ വാക്ക് തന്നെ ഒരു ഫേലാണ് അല്ലേ? ദഹബ, പോയി എന്നാണ് അർത്ഥം. അത് അൽ മാലിയായ ഫേലാണ്. അതുകൊണ്ട് ദഹബ എന്നത് ഇവിടെ എഴുതിയിരിക്കുന്നു. ഇനി അടുത്ത ഫേല് വരുന്നത് റഅ എന്നതാണ്. റഅ എന്ന് പറഞ്ഞാൽ കണ്ടു, അതും മാലിയായ ഫേലാണ്, കഴിഞ്ഞു പോയ കാലത്തുള്ള ഫേലാണ്, ഭൂതകാല ക്രിയ അല്ലെങ്കിൽ പാസ്റ്റ് ടെൻസ് എന്ന് പറയും. അപ്പോൾ റഅയും എന്ത് ചെയ്യണം? ഈ കോളത്തിൽ എഴുതണം, മാലിയായ ഫീലിൻ്റെ കോളത്തിൽ എഴുതണം. ഇനി യഖൂമു എന്നൊരു ഫീലുണ്ട്. യഖൂമു എന്ന് പറഞ്ഞാൽ നിൽക്കുന്നു. നിന്നു എന്നാണെങ്കിൽ മാലിയാണ്, നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മുലാരിയാണ്. പ്രസന്റ് ടെൻസ്, അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം അല്ലെങ്കിൽ ചെയ്യും എന്ന് പറയുക, അതിനാണ് മുലാരി എന്ന് പറയുന്നത്. അപ്പോൾ യഖൂമു എന്നത് ഇവിടെ ഈ കോളത്തിൽ എഴുതുക. ഇനി നളറ, നോക്കി, അതും മാലിയാണ്, അതുകൊണ്ട് മാലിയിൽ എഴുതുക. ഇതിൻ്റെ മുലാരി എന്താണ്? യൻലുറു എന്നാണ്, നോക്കുന്നു എന്നാണ്. ഇവിടെ ഇത് റഅ, റഅ ഒന്ന് നമ്മൾ എഴുതിയതാണ്, അതുകൊണ്ട് ഇനിയും എഴുതണമെന്നില്ല. ഫിൽ അമാൽ തൽ യക്നിസു, വൃത്തിയാക്കുന്നു അല്ലെങ്കിൽ അടിച്ചു വാരുന്നു, അതിവിടെ എഴുതിയിട്ടുണ്ട്, മുലാരിയാണ് അല്ലേ. കനസ എന്നാൽ മാലിയാണ്, അടിച്ചു വാരി എന്നർത്ഥം കിട്ടും. യക്നിസു അടിച്ചു വാരുന്നു, അത് മുലാരിയാണ്, അത് ഇവിടെ എഴുതുക.
യൻഷിഫു, അതും എന്താണ്? മുലാരി ആഫിയലാണ്. അതും ഇവിടെ എഴുതുക. യ എന്ന് മുമ്പിൽ കണ്ടാൽ അതൊക്കെ മുലാരി ആയിരിക്കും. തുറത്തിബു ക്രമീകരിക്കുന്നു, അതും എന്താണ്? മുലാരിയാണ്. തു എന്ന് മുമ്പിലുണ്ട് അല്ലേ? അപ്പോൾ അത് ഇവിടെ എഴുതുക. യുൽഖി ഇർഷാദ്, ഇർഷാദ് ഇടുന്നു. അൽക്ക എന്നാണെങ്കിൽ മാലിയാണ്. യുൽഖി എന്നാകുമ്പോൾ യു എന്ന് മുമ്പിൽ വന്നു അല്ലേ? അതുകൊണ്ട് ഇത് മുലാരി ആണ്. അത് മുലാരിൻ്റെ കോളത്തിൽ എഴുതുക. ഇങ്ങനെയാണ് ഇവ എഴുതേണ്ടത്.